പ്രിയമുള്ളവരെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഷാജിർ പുളിക്കൻ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക സൈഡിൽ നിന്ന് അതിനെ ജസ്റ്റിഫൈ ചെയ്ത്, ഇസ്ലാം സൈഡിൽ നിന്ന് എപ്പോഴും ഇസ്ലാമിനെ ന്യായീകരിക്കുന്ന ഒരു ന്യായീകരണ തൊഴിലാളി ചോറ പള്ളി എന്ന് പറയുന്ന പള്ളി കോൺസ്റ്റാന്റിനോപ്പിളിലെ ക്രിസ്തു ശിഷ്യന്മാരാൽ സ്ഥാപിക്കപ്പെട്ട 5 പാട്രിയാർക്കുകളിലൊന്നായിട്ടുള്ള കോൺസ്റ്റാന്റിനോപ്പിളിലെ ചോറ പള്ളി പിടിച്ചെടുത്ത് മോസ്കാക്കിയതിനെ ന്യായീകരിച്ച് അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ ചരിത്രവും അതിൻ്റെ വസ്തുതാപരമായിട്ടുള്ള ചരിത്ര വിശകലനം നടത്തിക്കൊണ്ട് ഇസ്ലാം ഉണ്ടാകുന്നതിന് മുമ്പും മുഹമ്മദ് ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പും ക്രിസ്ത്യാനികൾ പണിത പള്ളിയായിരുന്നതെന്നും ആ പള്ളിയും അതും അതോടൊപ്പം തന്നെ ചോറ പള്ളിയും അതോടൊപ്പം തന്നെ ഹാഗി സോഫിയ എന്നീ പറഞ്ഞ ഈ രണ്ട് പള്ളികളും മുഹമ്മദിൻ്റെ ജന്മമെടുക്കുന്നതിന് മുമ്പ് ക്രിസ്ത്യാനികൾ പണിത പള്ളിയാണെന്നും അത് മുഹമ്മദ് സെക്കൻഡ് എന്ന് പറഞ്ഞ ആൾ പിടിച്ച് എടുത്ത് 1452 അവിടെ മോസ്കാക്കിയതാണെന്നും അതിനുശേഷം പിന്നീടത് അറ്ററ്റാക്ക് മുസ്തഫ കമാൽ അറ്ററ്റാക്കിൻ്റെ നേതൃത്വത്തിൽ അത് അവരുടെ നേതൃത്വത്തിൽ യങ് ടർക്കുകളുടെ ഭരണം വന്നപ്പോൾ അത് മ്യൂസിയമാക്കുകയും പിന്നീട് ഇപ്പം എർഡോഗാന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അത് വീണ്ടും മോസ്കാക്കുകയും ചെയ്തു. ഇത് അവിടുത്തെ 2000-ഓളം വരുന്ന, അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ ആകെ താമസിക്കുന്ന 2000-ഓളം വരുന്ന ഗ്രീക്കോ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസികളായിട്ടുള്ള ക്രിസ്ത്യാനികളോട് കാണിച്ച വലിയ അനീതിയാണെന്നും അതോടൊപ്പം തന്നെ ഇസ്ലാം എന്ന് പറയുന്ന കൊള്ളയുടെയും പിടിച്ചുപറിയുടെയും വാള് വെച്ച് മതം മാറ്റലിന്റെയും ചരിത്രം ഉൾക്കൊള്ളുന്നതാണെന്നും അദ്ദേഹം അതിനെ ന്യായീകരിച്ച് ഈ ഇസ്ലാമിക വിഭാഗം അത് പള്ളിയാക്കിയത്, അത് മോസ്കാക്കിയത് വളരെ സമാധാനപരമായിട്ടാണെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ ന്യായീകരിച്ചു. അതിനെ എതിർത്തുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി വേറെ തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ കേട്ടപ്പോൾ അതൊരു മറുപടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ മറുപടിയിൽ അദ്ദേഹം പറയുന്നത് ഈ ഇസ്ലാമിനെ ഇന്ന് വിമർശിക്കുന്നത് ഒന്ന് കാസയുടെ ആളുകൾ, രണ്ടാമത് വിദേശത്തിരിക്കുന്ന കുറേ ആളുകൾ, അവർ പണി കഴിഞ്ഞിട്ട് വന്നിട്ട് വേറെ യാതൊരുവിധ ജോലിയും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരം ഇസ്ലാമിക വിമർശനം നടത്തുന്നത്. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹം പറയുന്നത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, അതിനുശേഷം ഇതിന് മറുപടി പറയാം.
കാസയുടെ ഉള്ളിൽ വരുന്ന കുറെ ആളുകളുമാണ് ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. നമുക്കറിയാം, കാസ എന്ന് പറയുന്നത് സംഘപരിവാർ നിർമ്മിച്ചെടുത്ത ഒരു ഉൽപ്പന്നമാണ് കാസ എന്ന് നമുക്കറിയാം. നിർഭാഗ്യവശാൽ കുറെ വൈദികരും ഒക്കെ ഈ കാസയുടെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ വേട്ടയാടപ്പെട്ടപ്പോഴും ചർച്ചുകൾ ആക്രമിക്കപ്പെട്ടപ്പോഴും വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ ആക്രമിക്കപ്പെട്ടപ്പോഴും ഈ പറയുന്ന കാസ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മുസ്ലിം വെറുപ്പാണ്, മുസ്ലിം വിരോധമാണ് അപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ക്രൈസ്തവർക്കിടയിൽ ഇത്തരത്തിൽ വർഗീയപരമായിട്ടും വെറുപ്പുൽപാദനപരമായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കാസയും അതിന്റെ ഉള്ളിൽ വരുന്ന ആളുകളുമാണ്. അവർ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കുറെ അച്ചായന്മാരാണ്. അവർ ഇന്ത്യയുടെ പാസ്പോർട്ടും ഇന്ത്യയുടെ പൗരത്വവും ഒക്കെ ഉപേക്ഷിച്ച് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ കുടിയേറി അവിടുത്തെ പൗരത്വം സ്വീകരിച്ച കുറെ അച്ചായന്മാർ, എല്ലാവരുമാണ് എന്നല്ല പറയുന്നത്, ചെറിയൊരു വിഭാഗം. അവർ ചെയ്യുന്നത് അവരുടെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള അവരുടെ പണി സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം വെറുപ്പും മുസ്ലിം വിരുദ്ധതയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കേട്ടില്ലേ? അതായത് ഈ സോഷ്യൽ മീഡിയയിൽ വിദേശത്തിരുന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറെ അച്ചായന്മാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഈ 1965 കൂടിയാണ് ജർമ്മനിയിലേക്ക് ആദ്യമായി ആളുകൾ കുടിയേറുന്നത്. ഈ കൊല്ലത്തു നിന്നുള്ള ഒരു വിഭാഗം ആളുകളാണ് ജർമ്മനിയിലേക്ക്, ഒരു 14 വയസ്സ് 15 വയസ്സ് പ്രായമായ സ്ത്രീകളാണ്, പെൺകുട്ടികളാണ് ജർമ്മനിയിലേക്ക് കുടിയേറുന്നത്. അതുപോലെ തന്നെ ആ കാലത്ത് തന്നെ 65ഉം 70ഉം കാലഘട്ടത്തിൽ തന്നെ അമേരിക്കയിലേക്ക് ഒട്ടേറെ ആളുകൾ കുടിയേറിയിട്ടുണ്ട്. പിന്നീട് ഈ 1995-നും 2000-നും ഇടയ്ക്കാണ് പിന്നീട് വ്യാപകമായി ബ്രിട്ടനിലേക്കും ഓസ്ട്രേലിയയിലേക്കും കുടിയേറ്റം ഉണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ഈ ആളുകൾ ആരെങ്കിലും ഇരുന്ന് ഇസ്ലാമിനെ എവിടെയെങ്കിലും വിമർശിച്ചായിട്ട് മിസ്റ്റർ ഷാജിർ പുളിക്കന് കേട്ടിട്ടുണ്ടായിരുന്നു? അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു? എന്തുകൊണ്ടാണ് ഇന്ന് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്? ഇസ്ലാം വിമർശിക്കപ്പെടുന്നതിന്റെ കാരണം 1990 മുതൽ ലോകത്തങ്ങോളം ഇങ്ങോളം ഇസ്ലാമിക തീവ്രവാദികൾ, ISISകാരും ISIS, അതുപോലെ തന്നെ അൽഖ്വയ്ദ, അതുപോലെ തന്നെ താലിബാൻ ഒക്കെ അടങ്ങുന്ന ആളുകൾ ലോകത്താകമാനം മനുഷ്യ സമാധാനം കെടുത്തുകയും അവരവർ ജീവിക്കുന്ന പ്രദേശത്തിന്റെ ചുറ്റുപാടുകൾ പോലും മനുഷ്യന് കിടക്കപ്രതിയില്ലാത്ത രീതിയിൽ ബോംബ് പൊട്ടുകയും പ്ലെയിനിൽ നടക്കുന്ന പാതയിൽ, അതായത് പ്ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ സീറ്റുകളുടെ ഇടയിലൂടെ ടോയ്ലറ്റിൽ പോകാനുള്ള ആ ഒരു ഇടവഴിയിൽ, ആ ഇടവഴിയിൽ പോലും പോയിരുന്ന് നിസ്കരിക്കുകയും നടുറോഡിൽ നിസ്കരിക്കുകയും അങ്ങനെ ലോകത്താകമാനം മനുഷ്യ സമാധാനം കെടുത്തിക്കൊണ്ട് അറ്റ്ലാന്റിക്കിന്റെ മുകളിൽ വെച്ച് 5ഓളം ഫ്ലൈറ്റുകൾ പൊട്ടിച്ചു കളയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക. അങ്ങനെ രാജ്യവ്യാപകമായി ഇന്ത്യക്കും അതുപോലെ തന്നെ ലോകത്താകമാനവും ഇസ്ലാമിക തീവ്രവാദികൾ ശല്യമായി വന്നപ്പോഴാണ് ആളുകൾ ഈ ഖുർആൻ പഠിക്കാനും അതുപോലെ തന്നെ ഹദീസുകൾ പഠിക്കാനും ഒക്കെ തുടങ്ങിയത്. അതിനു മുമ്പ് ആരും ഇതിനെപ്പറ്റി ഒരു വിമർശനവും നടത്തിയിരുന്നില്ല. നിങ്ങൾ ഇദ്ദേഹം വളരെ നന്നായി ഈ പാഷാണം ശരിക്കും ഈ പറയുന്ന പഞ്ചസാര കലർത്തി ആളുകൾ കൊടുക്കുന്ന പോലെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞ കൊടിയ വിഷമായിട്ടുള്ള കാളകൂടം ഇദ്ദേഹം വളരെ വളരെ നന്നായി വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ആളുകൾ കൊടുക്കുന്ന ഒരാളാണ് ഈ ഷാജിർ പുളിക്കൻ എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ആ തരത്തിൽ ചെയ്യുന്ന ഒരാള് ഇന്ന് എന്തുകൊണ്ടാണ് ഈ തരത്തിൽ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയത്, ധൈര്യമായിട്ട് ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയത്? ജോസഫ് സാർ എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു വാക്ക് പറഞ്ഞപ്പം, മുഹമ്മദ് നബിയെ പറഞ്ഞപ്പം അദ്ദേഹത്തിന്റെ കൈയും കാലും പോയി. ചേകന്നൂർ മൗലവി എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ ഇസ്ലാം എന്ന് പറഞ്ഞ കൊടും വിഷത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും അത് ആളുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ അസ്ഥി പോലും കിട്ടാത്ത രീതിയിൽ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തു. അതുപോലെ ലോകത്താകമാനം ഈ ഇസ്ലാമുള്ള എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പോൾ ഹോളണ്ടിൽ, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ എല്ലാ സ്ഥലത്തും, അതായത് യൂറോപ്യൻ രാജ്യത്ത് എവിടെയൊക്കെ ഇസ്ലാം കുടിയേറിയിട്ടുണ്ടോ അവിടെ എല്ലാം തന്നെ ആളുകളെ കൊല്ലുന്നു. ഫ്രാൻസിൽ, അതുപോലെ തന്നെ ഇറ്റലിയിൽ എവിടെയാണ് ആക്രമണം നടക്കാത്തുള്ളത്? അപ്പൊ ആ ആക്രമണം ഇംഗ്ലണ്ടിൽ എല്ലാ സ്ഥലത്തും ആക്രമണം നടക്കുന്നു. ഞാനിരുന്ന് ഈ സംസാരിക്കുന്ന സ്ഥലത്തിന് ഒരു 3 മൈൽ അപ്പുറയാണ് ഒരാൾ ഒരു കാറിൽ നിന്ന് പൊട്ടിപ്പറിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ മനുഷ്യ ജീവിതത്തെ ഇസ്ലാം എന്ന് പറയുന്ന ഈ കൊടും വിഷം, ഈ പറയുന്ന ഈ കാളകൂടം ശരിയായ അർത്ഥത്തിൽ ബാധിക്കാൻ തുടങ്ങി, അവന്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആളുകൾ ഇതെല്ലാം പഠിക്കാനും മനസ്സിലാക്കാനും തുടങ്ങി. ഇന്ന് ഇസ്ലാം ശരിയായ അർത്ഥത്തിൽ വിമർശനത്തിന് വിധേയമാകുന്നു. മുഹമ്മദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം ആളുകൾ ശരിയായ രീതിയിൽ പഠിക്കുന്നു. അദ്ദേഹം ഈ കാലത്തിന് ചേർന്ന അല്ല ഒരു കാലത്തിനും ചേർന്ന ഒരു വ്യക്തിത്വമല്ലെന്നും അദ്ദേഹത്തിൽ നിന്നൊന്നും പകർത്താനില്ലെന്നും ഇന്ന് യഥാർത്ഥത്തിൽ ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം മുഹമ്മദിന്റെ വ്യക്തി ജീവിതം ശരിയായ അർത്ഥത്തിൽ പഠിക്കുമ്പം അദ്ദേഹം ഒരു തരത്തിലും ഒരു ആധുനിക ലോകത്തിന്റെ മൂല്യങ്ങളോടോ ആധുനിക കാലത്തെ ഒരു മനുഷ്യന്റെ നന്മകളോടോ യോജിച്ചു പോകുന്ന ഒരാളല്ലെന്നും അദ്ദേഹം ഈ കാലത്താണ് ജീവിക്കുന്നതെങ്കിൽ ഏറ്റവും അപരിഷ്കൃതനായ ഒരു മനുഷ്യനും ഹീനനായ ഒരു മനുഷ്യനുമായിട്ടാണ് ആളുകൾ വിലയിരുത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ നമുക്ക് ഈ ഹദീസുകളിലും അതോടൊപ്പം തന്നെ ഖുറാനിലൂടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ലോകം മുഴുവൻ ഈ ഇസ്ലാം തന്നെ പള്ളികൾ പിടിച്ചെടുക്കുകയും ആക്രമണം നടത്തുകയും ഇറാഖിലൊക്കെ പള്ളികൾ പിടിച്ചെടുത്തിട്ട് അവിടുത്തെ ബിംബങ്ങൾ നിലത്തിട്ട് അടിച്ച് പൊട്ടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഹിന്ദു വിഭാഗങ്ങളെ അപമാനിക്കുക, ഇതൊക്കെ ചെയ്ത് ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ അപമാനിക്കുക, ക്രിസ്ത്യൻസിന്റെ വിശ്വാസങ്ങളെ അപമാനിക്കുക, ലോകത്തുള്ള കാഫറുകളായിട്ട് മറ്റെല്ലാവരും ലോകത്ത് ഇസ്ലാം അല്ലാത്തവരെ കാഫറുകളായി കാണുക, അവരോട് ജസിയ മേടിക്കുക, ഇത്തരം വരുന്ന പ്രക്രിയകളൊക്കെ ലോകത്ത് കണ്ടപ്പോഴാണ് ആളുകൾ വിമർശിക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഇസ്ലാമിനെ വിമർശിക്കണമെന്ന് ആർക്ക് എന്ത് നിർബന്ധം? 1990-കളിലൊക്കെ ആരെങ്കിലും ഇസ്ലാമിനെ വിമർശിക്കാനുണ്ടായിരുന്നോ? ഇനി ഈ പറഞ്ഞ ഷാജിർ പുളിക്കിനോട് ഒരു ചെറിയ കാര്യം ഞാനൊന്ന് ചോദിക്കട്ടെ. താങ്കളുടെ ഈ ഇസ്ലാം മത പണ്ഡിതനായിട്ടുള്ള MM അക്ബർ ഈ നാട്ടിൽ എന്തെല്ലാം വിഷമാണ് വിതച്ചിട്ടുള്ളത്? അദ്ദേഹം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുത്ത ഉപദേശം എന്തായിരുന്നു? വേറൊരു കുട്ടിയെ മുസ്ലിമാക്കുന്നതിന് അവന്റെ കഴുത്തിൽ കുരിശുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണം, അവന്റെ അപ്പനെ അമ്മനെ ഉപേക്ഷിക്കണം എന്ന് വേണ്ട സകല സാധനങ്ങളും എഴുതി കൊടുത്തു. താങ്കൾ ഒരു വാക്ക് പറഞ്ഞായിരുന്നോ അക്ബർ ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ലെന്ന്? ഇനി ഇസ്ലാം ഇഷ്ടായിട്ടുള്ള ഈ അക്ബർ എന്ന് പറഞ്ഞ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ള, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ സമാധാനം കെടുത്തിട്ടുള്ള വിവരദോഷിയായിട്ടുള്ള, പിന്നെ അയാളിൽ നിന്ന് ഒരു ഗുണം കിട്ടി. അയാളെ മറ്റേ നമ്മുടെ MM അക്ബറും നമ്മുടെ മാഷുമായിട്ട് നടന്നൊരു ഡിബേറ്റിലൂടെ, എന്നാ ആഴക്കടൽ ഡിബേറ്റിലൂടെ ഒരു ഗുണം കിട്ടി. ഇസ്ലാം എന്ന് പറയുന്നൊരു ഡിബേറ്റബിൾ ആക്കി മാറ്റുന്നതിൽ ഒരു വലിയ സഹായമാണ് ചെയ്തത്. കാരണം ആ മാഷിന്റെ മുമ്പിൽ ഇദ്ദേഹം വന്ന് പെട്ടോടുകൂടി തന്നെ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇനി ഒരു കാരണവശാലും ഈ വാളെടുക്കുന്ന തലത്തിൽ നിന്ന് പുറകോട്ട് മാറാൻ നിർബന്ധിതരായി തീർന്നു. കാരണം ഇനി ഡിബേറ്റബിൾ ആയിട്ടേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതോടുകൂടി എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇസ്ലാമും അതോടൊപ്പം തന്നെ മുഹമ്മദും ശരിയായ രീതിയിൽ എയറിലായി. കാരണം ഇസ്ലാമിനെയും മുഹമ്മദിനെയും ആളുകളെടുത്ത് ഇട്ട് അലക്കാൻ തുടങ്ങി. കാരണം ഇസ്ലാമും മുഹമ്മദും ഇന്ന് ക്ലബ് ഹൗസിലൊക്കെ എന്ന് പറഞ്ഞാൽ എത്രമാത്രം നീചമായിട്ടാണ് നിൽക്കുന്നത് നമുക്ക് ക്ലബ് ഹൗസിലെ ചർച്ചകൾ കേട്ടാറ്. ഇനി അതുപോട്ടെ, ഈ മുഹമ്മദിന്റെ പറ്റി ഒരു നല്ല 5 കാര്യങ്ങൾ പറഞ്ഞാൽ 5 ലക്ഷം രൂപ കൊടുക്കാമെന്ന ട്രൂത്ത് ഫൈറ്റേഴ്സ് പറഞ്ഞത്. ഈ മുഹമ്മദ് നിങ്ങളെക്കാൾ മോശക്കാരനാണെന്ന് തെളിയിക്കുകയാണെങ്കിൽ 22 ലക്ഷം രൂപ കൊടുക്കാന്നാണ് അവർ പറഞ്ഞത്. ഒരാളും അവിടെ ഒന്ന് മത്സരിച്ച് അത് മേടിക്കാനില്ലായിരുന്നു. ഈ അവസ്ഥയിലേക്ക് മുഹമ്മദ് എത്തിച്ചേർന്നതിന്റെ പുറകിലുള്ള കാരണം നിങ്ങൾ കാണിച്ച, ഇസ്ലാം സമൂഹം കാണിച്ച, ഇസ്ലാമിസ്റ്റുകൾ കാണിച്ച നിശബ്ദതയാണ് ഇതിന്റെ പുറകിലുള്ള കാരണം. നിങ്ങൾ ജോസഫ് സാറിന്റെ കൈവെട്ടിയപ്പം അദ്ദേഹത്തിന് ഈ 15 ലക്ഷം രൂപ പിരിച്ചാണ് കൈവെട്ടുന്നത്. 94 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കേസ് നടത്താൻ വേണ്ടി പിരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നിങ്ങളുടെ ഈ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയുമോ? രണ്ട്, ഈ പറയുന്ന ഒരാളെ, ഈ വെട്ടുകേസിലെ പ്രതി ഒരാളെ നിങ്ങൾ ഇലക്ഷൻ നിർത്തി ജയിപ്പിച്ചു, ബ്ലോക്കിലേക്കോ മറ്റോ ജയിപ്പിച്ചു. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മാറി നിൽക്കാൻ കഴിയും? നിങ്ങളുടെ നിശബ്ദത, നിങ്ങളുടെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ ഈ ന്യൂനപക്ഷ ക്രിമിനലുകൾ കാട്ടിക്കൂട്ടുന്ന, ഈ ന്യൂനപക്ഷ വർഗീയവാദികൾ കാട്ടിക്കൂട്ടുന്ന ക്രിമിനലിസത്തെ നിങ്ങൾ നിശബ്ദമായി സപ്പോർട്ട് ചെയ്യുകയും പണം കൊടുക്കുകയും ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് നിങ്ങളെ വിമർശിക്കേണ്ടി വരുന്നത്. അല്ലെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമായി പോകുന്നിടത്ത് ഇവർ വിശ്വാസിയല്ലാത്ത, ഒരു ദൈവത്തിനും വിശ്വസിക്കാതെ എനിക്കെന്തിന് ഈ കാര്യത്തിലൊക്കെ അഭിപ്രായം പറയേണ്ടി വരുന്നു? നിങ്ങൾ ഈ മനുഷ്യ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന അപകടങ്ങൾ, അത് വിശ്വാസിക്കാണെങ്കിലും അവിശ്വാസിക്കാണെങ്കിലും ഉണ്ടാക്കുന്ന അപകടങ്ങൾക്കാണ് ഞങ്ങൾ നിങ്ങളെ നിർബന്ധിക്കാൻ നിർബന്ധിതരായിത്തീരുന്നത്. അതിന്റെ കാരണം ഞങ്ങൾ നിങ്ങളെ വിമർശിക്കാൻ നിർബന്ധിതരായിത്തീരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ അപകടപ്പെടുത്തുന്നു. നിങ്ങൾ ഞങ്ങൾ സഞ്ചരിക്കുന്ന ട്രെയിനിൽ ബോംബ് വയ്ക്കുന്നു. നിങ്ങൾ ഞങ്ങൾ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റിൽ അതിന്റെ ഇടവഴിയിൽ നിന്ന് നിസ്കരിക്കുന്നു. അങ്ങനെ ഇത്തരം വരുന്ന കോപ്രായങ്ങൾ കാണിക്കുകയും ഈ സമൂഹത്തിനും ലോകത്തിനും അപകടകരമായി തീരുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ നിങ്ങളെ വിമർശിക്കാൻ നിർബന്ധിതരായി. അല്ലാതെ ഞങ്ങൾക്ക് നിങ്ങളെ നിർബന്ധിക്കണമെന്ന് വിമർശിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളുടെ മതവിശ്വാസമായി നിങ്ങളുടെ മതവിശ്വാസം നിങ്ങളുടെ അടിവസ്ത്രമായി നിങ്ങൾ കൊണ്ടുനടന്നാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മതവിശ്വാസം നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചാൽ ഞങ്ങൾക്ക് നിങ്ങളെ വിമർശിക്കേണ്ട കാര്യമില്ല. ഇനി ഈ ഷാജിർ പുളിക്കിനോട് ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, യേശു വ്യഭിചാരപുത്രൻ, അശ്ലീലം നിറഞ്ഞ ബൈബിളിൽ എങ്ങനെ ദൈവിക ഗ്രന്ഥമായി അംഗീകരിക്കാൻ കഴിയും? ക്രിസ്ത്യാനികൾ വിഗ്രഹ ആരാധികൾ അല്ലേ? ഈ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് എം എം അക്ബർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ചർച്ചകളുമായി നടന്നപ്പം, സ്നേഹ സംഭാഷണമോ എന്നുകൊണ്ട് പറഞ്ഞ പേരുള്ള ചർച്ചകളുമായി നടന്നപ്പം നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരം വരുന്ന പേരുകൾ ഇട്ടപ്പം അദ്ദേഹത്തോട് അത് ചെയ്യരുത്, അരുതേ അരുതേ മാനിഷാദ എന്ന് ഇന്ത്യ പറയാതിരുന്നത്? നിങ്ങളത് പറയാതെ അന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകളെ അപമാനിക്കാനും അവമതിക്കാനും അവരെല്ലാം മോശക്കാരായി കാണിക്കാനും അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുക, അവരുടെ വിഗ്രഹങ്ങളെ ചോദ്യം. നിങ്ങൾക്ക് എന്നാണ് വിഗ്രഹാരാധന തെറ്റാന്ന് പറയാനുള്ള അവകാശം ഇരിക്കുന്നത്? ഇത് മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളുടെ കേവലമായ ഹാലൂസിനേഷൻ ഉണ്ടായതല്ലേ ഈ ഇസ്ലാം എന്ന് പറയുന്ന പറഞ്ഞു. അദ്ദേഹം വേറെ എന്ത് തെളിവാ വെച്ചിട്ടുള്ളത്? അദ്ദേഹത്തിന് ഗബ്രിയേൽ മാലാഖ കൊണ്ട് കൊടുത്തെന്ന് പറയുന്നു. അദ്ദേഹം സൃഷ്ടിച്ച ഒരു അള്ളാഹു, അല്ലാതെ വേറെ എന്താ അതിനകത്തിരിക്കുന്നത്? അള്ളാഹു എന്ന് പറയുന്നത് അവിടുത്തെ 360 ദേവന്മാരിൽ ഒരാളാണ്. അതിലൊരു ദേവനെ എടുത്തു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ഗബ്രിയേൽ മാതാ സംസാരിച്ചു എന്നുള്ളതിനകത്ത് എന്ത് എവിഡൻസ് ഇരിക്കുന്നു? എന്ത് സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസാണ് ഉള്ളത്? ഇത് അന്ധവിശ്വാസമല്ല എന്നാ ഉള്ളത്. അപ്പം നിങ്ങളുടെ അന്ധവിശ്വാസം പോലെയുള്ള മറ്റ് അന്ധവിശ്വാസങ്ങളെ നിങ്ങൾ വിമർശിക്കാൻ എന്തിനു പോയി? നിങ്ങൾ ഈ പറയുന്ന ആളുകളുടെ വിഗ്രഹാരാധനയും മറ്റുമൊക്കെ പറയാൻ നിങ്ങൾക്ക് അവകാശം എന്ത് അവകാശിരിക്കുന്നു? കാരണം നിങ്ങൾ ചെയ്യുന്നതിൽ എന്ത് സയന്റിഫിക് ആയിട്ട് എന്ത് ലോജിക്കാണ് ഉള്ളത്? ഇനി നിങ്ങൾ നിങ്ങളുടെ ഖുറാനിൽ സയന്റിഫിക് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എം എം അക്ബർ പോയി മറ്റേ മാഷുമായി സംസാരിക്കാൻ പോയില്ലേ, എവിടെ എത്തിയത്? അപ്പം നിങ്ങൾ സയന്റിഫിക്, നിങ്ങളുടെ ഖുറാനിൽ സയന്റിഫിക് ഉണ്ട്, നിങ്ങളുടെ ഖുറാൻ പൂർത്തീകരിച്ചാണ്, എന്നത്തേക്കും വേണ്ടിയുള്ളതാണ്, മുഹമ്മദ് എന്നത്തേക്കും വേണ്ടിയുള്ള പ്രവാചകനാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടുറോട്ടിലൂടെ ഇറങ്ങി മറ്റാളുകൾക്ക് അലോസരം ഉണ്ടാക്കിയിൽ നിന്നാണ് ഇത്തരം വരുന്ന ചർച്ചകളെല്ലാം വരുന്നത്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ കൊണ്ടുവന്നാൽ യാതൊരു പ്രശ്നമില്ലായിരുന്നു ലോകത്ത്. നിങ്ങൾ പിടിച്ചെടുക്കലിന്റെയും കൊള്ളയുടെയും ചരിത്രം പറയുമ്പം നമ്മൾ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി അന്വേഷിക്കും. ഈ ബിൽ വാർണർ എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ പ്രൊഫസർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. ഞാൻ ഇതിന്റെ അടിയിൽ അത് ലിങ്ക് ഇടാം, നിങ്ങളെല്ലാവരും ഇത് കാണും. കാരണം മുഹമ്മദ് മുതൽ കാണിച്ചത്, മുഹമ്മദിനെ ആരും അങ്ങോട്ട് ആക്രമിക്കാൻ പോയതല്ല. മുഹമ്മദ് എല്ലാവരെയും കോൺകർ ചെയ്യുകയും പിടിച്ചെടുക്കുകയും അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയും അവരുടെ സ്ത്രീകളെ കൊണ്ടുപോവുകയും അടിമകളെ പോവുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇതൊക്കെ വളരെ കൃത്യമായ ഹദീസുകളിലും ഖുറാനിലും ഉള്ള കാര്യമാണ്. ഇത് തെളിവുകൾ സഹിതമാണ് ആളുകൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഞങ്ങളിത് അന്വേഷിച്ച് വിമർശിക്കേണ്ടി വരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ 1990 മുതൽ ഈ സമൂഹത്തിൽ ഭരിച്ച വിഷ വിത്തുകളാണ്. ഇനി ഈ വിദേശത്തിരിക്കുന്ന ആളുകളോ കാസിയോ ആരെങ്കിലും കൊന്നായിട്ടുണ്ടോ? ഞാൻ കാസിയനായിരിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളല്ല. കാസി ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? കാസി ആരെങ്കിലും കൈയും കാലും വെട്ടിയിട്ടുണ്ടോ? ഈ വിദേശത്തിരിക്കുന്ന ആരെങ്കിലും എവിടെ ഇരുന്ന് സംസാരിച്ച് ആരുടെങ്കിലും തലവെട്ടാനോ കാലുവെട്ടാനോ പോയിട്ടുണ്ടോ? ഈ ഹോളണ്ടിലെ പത്രപ്രവർത്തക, സിനിമ ഡയറക്ടറെ, അതുപോലെ തന്നെ പാരീസിലെ അധ്യാപകനെ, അതുപോലെ ഇറ്റലിയിൽ നടന്നിട്ടുള്ള കലാപങ്ങൾ അച്ഛനെ, അതുപോലെ തന്നെ എത്രയോ പേരെ തല വെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളാരെങ്കിലും ചെയ്തതാണോ? അല്ലല്ലോ. ഇത് അൽ ഷബീബ് എന്ന് പറഞ്ഞ ഒരു സാധനം നൈജീരിയയിൽ എത്രയോ ആളുകൾ ഓരോ ദിവസവും അവിടെ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ സൊമാലിയയിൽ, ഇവിടെയെല്ലാം സൊമാലിയയിൽ ആകെ ഒരു ക്രിസ്ത്യാനി ഒരു കന്യാസ്ത്രീ അവസാനം ഉണ്ടായിരുന്നത്. ആ കന്യാസ്ത്രീയും കൂടെ ഒരു 4-5 വർഷം മുമ്പ് കൊന്നു. ഇതാണ് സ്ഥിതി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ തരത്തിൽ നിങ്ങൾ ലോകം മുഴുവൻ അരാജകത്വം സൃഷ്ടിക്കുകയും നിങ്ങൾ ലോകം മുഴുവൻ മനുഷ്യന്റെ എല്ലാത്തരം ഈ പറയുന്ന സമാധാനത്തെ ഇല്ലായ്മ ചെയ്യുകയും അവന്റെ സമാധാനത്തെ ഇല്ലായ്മ കൊണ്ട് അവനെ ബലമായി കൺവെർട്ട് ചെയ്യുകയും അവന്റെ കഴുത്തിൽ വാൾ വെച്ച് കൺവെർട്ട് ചെയ്യുകയും അവനോട് ജസിയ മേടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു 10 വർഷത്താരിലായിട്ടുള്ളൂ സിഖുകാരായിട്ട് രണ്ടുപേരെ തലവെട്ടി അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെ ഇടയിൽ എറിഞ്ഞ് ജസിയ കൊടുത്തില്ലെന്ന് പറഞ്ഞ്. ബോംബെ ആക്രമണം നടന്നപ്പം ഒരു ജൂതൻ റാബിയെ നിങ്ങൾ കൊന്ന എന്തിനാ? അയാൾ ജൂതനായതുകൊണ്ട്. അപ്പം നിങ്ങൾ ഇസ്ലാം അല്ലാത്ത മുഴുവൻ ആളുകളോടും നിങ്ങൾ കാണിക്കുന്ന അസഹിഷ്ണുതയും ആ ഇസ്ലാം അല്ലാത്ത ഒരാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ലെന്നുള്ള നിങ്ങളുടെ ചിന്തയുമാണ് ഇത്തരം വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്ന് എല്ലാ സാധനങ്ങളും ഇന്റർനെറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, എല്ലാവർക്കും എല്ലാം വായിക്കാനുള്ള അവകാശമുണ്ട്. ഇതെല്ലാം ആളുകൾ വായിച്ച് മനസ്സിലാക്കണമെന്ന് ആൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങളുടെ മതം നിങ്ങളുടെ സ്വകാര്യതയാക്കുക, നിങ്ങളുടെ നന്മയ്ക്കായി മാറ്റുക. മറിച്ച് മറ്റാളുകളുടെ മുകളിൽ അടിച്ചു ഏൽപ്പിക്കാനോ അത് പ്രദർശിപ്പിക്കാനോ അതിലൂടെ നിങ്ങൾ നേട്ടമുണ്ടാക്കാനോ ശ്രമിക്കുമ്പോൾ ഞങ്ങളിരുന്ന് പഠിക്കും, ഞങ്ങളിരുന്ന് വായിക്കും, ഞങ്ങൾ പറയുക തന്നെ ചെയ്യും.